ഇൻഹെറിറ്റ് ചെയ്തു, അത് DNAയിൽ കൂടെ വരുന്നു എന്നുള്ളൊരു വിശ്വാസം ആദിമ സഭകൾക്കില്ലായിരുന്നു. ഇത് പിന്നീട് കത്തോലിക്ക സഭയിലെ അഗസ്റ്റിൻ എഴുതി ഉണ്ടാക്കിയ ഒരു സിദ്ധാന്തമാണ് ഈ പാപസിദ്ധാന്തം, ഇൻഹെറിറ്റ് ചെയ്ത് വരുന്നുള്ളത്. ഇത് കത്തോലിക്ക സഭ മാത്രം എടുക്കുന്നുള്ളൂ, ഓരോ ഓർത്തഡോക്സ് സഭകളും എടുക്കുന്നില്ല.
അപ്പൊ ഞാൻ ഇവിടെ അപ്പൊ ക്രിസ്തു മരിച്ചില്ലെങ്കിലും, ഒരു സെക്കൻഡ്, ക്രിസ്തു മരിച്ചില്ലെങ്കിലും നമുക്ക് സ്വർഗ്ഗം ഉറപ്പായിരുന്നു.
അല്ല, അതെങ്ങനെ? ആ.
ക്രിസ്തു മരിച്ചത് ഈ ക്രിസ്തു മരിച്ചില്ലെങ്കിൽ
സ്വർഗത്തിന് വേണ്ടിയാണ് ക്രിസ്തു മരിച്ചത്.
എന്റെ ചോദ്യം ശരിയാണേ. എങ്ങനെ എങ്ങനെ?
നമ്മുടെ
അതായത് എന്റെ ചോദ്യം റിപ്പീറ്റ് ചെയ്യാം, ഞാൻ ഒന്ന് ഷാർപ്പായിട്ട് റിപ്പീറ്റ് ചെയ്യാം.
സ്വർഗത്തിന്.
അതായത് ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ പറയുന്ന ലിറ്ററൽ മീനിങ്ങിൽ മോശ വരെ ഉള്ളു ആദമിക പാപം, അതോടെ കഴിഞ്ഞല്ല, പിന്നെ വേറെ നിയമം കൊടുത്തു. പിന്നെ നിയമമാണ് സ്വർഗത്തിന്റെ ഇതെങ്കിൽ ക്രിസ്തു മരിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഓൾറെഡി മോശയ്ക്ക് ശേഷം ഇങ്ങോട്ടുള്ളവർക്ക് നിയമമുണ്ട്. ഏതാ നിയമം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ക്രിസ്തു മരിക്കണേന്റെ ആവശ്യകത?
ആ, അത് പുള്ളി പോയി. ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ആ ദൈവത്തിന്റെ കുഞ്ഞാട്.
ദൈവത്തിന്റെ കുഞ്ഞാട്. അതെ അതെ, പുതിയ നിയമത്തിലേക്ക് ഞാൻ ചൊരിയുന്ന എന്റെ രക്തം അനേകരുടെ പാപങ്ങൾക്ക് വേണ്ടി പുതിയ നിയമത്തിൽ ചൊരിയുന്ന എന്റെ രക്തം എന്ന് യേശു പറയാണ്. ഇനി യേശുവിനെ നോക്കിയിട്ട് സ്നാപക യോഹന്നാൻ പറയുന്നത് ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ആരും ഇത് ഇല്ല, എല്ലാവരുടെയും പാപം ചുമക്കുന്നത് ദൈവത്തിന്റെ കുഞ്ഞാടെന്നാണ് സ്നാപക യോഹന്നാൻ വരെ പറയുന്നത്. അല്ല, അത് മാത്രമല്ലെന്നേ, ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ സിദ്ധാന്തം അനുസരിച്ചിട്ട് മോശ വരെയുള്ളൂ മരണം. പാപത്തിന്റെ ശമ്പളമെല്ലാം മരണം. അങ്ങനെ മോശ വരെ ഉള്ളെങ്കിൽ മോശയ്ക്ക് ശേഷമാണ് നമ്മൾ വരുന്നത്. ഈ മോശ വരുന്നുണ്ട്, പിന്നെ അതിനുശേഷം നമ്മളും വരുന്നുണ്ട്. ഈ നമ്മളൊക്കെ മോശയ്ക്ക് കീഴിലുള്ള ആൾക്കാർ പിന്നെ നമുക്ക് വേണ്ടി മരിക്കണേന്റെ ആവശ്യം എന്തിരിക്കുകയാണ്? ലേഖനങ്ങളൊക്കെ വ്യക്തമായി പറയുന്നു, പിന്നെ നമ്മോ ഭാവിയിലായിരിക്കുമ്പോ നമുക്ക് വേണ്ടി അവൻ മരിച്ചു എന്നുള്ളത് വ്യക്തമായിട്ട്. അപ്പൊ പിന്നെ ക്രിസ്തുവിന്റെ ആവശ്യമേ ഇല്ല.
ലോകത്തിന്റെ പാപം ചുമക്കുന്ന കുഞ്ഞാട് എന്നത് യഥാർത്ഥ ട്രാൻസ്ലേഷൻ. ലോകത്തിന്റെ പാപം നീക്കുക എന്നുള്ളതാണ്. അത് ഈ ചുമക്കുക എന്നത് തലയിൽ ഏറ്റിക്കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. എന്തൊരു ട്രാൻസ്ലേഷൻ!
അല്ല, അത് പത്രോസ് പറയുന്നുണ്ട്, അവൻ നമ്മുടെ പാപങ്ങളെ.
നീ വളരെ വ്യക്തമായി നീക്കുക എന്ന ആ ട്രാൻസ്ലേഷൻ വളരെ വ്യക്തമായിട്ട് നീക്കുക എന്നുള്ളതാണ്. ഇത് ചുമക്കുക എന്നുള്ളത് എന്തൊരു അബദ്ധമാണ്.
അല്ല, എങ്ങനെ നീക്കണേ?
അല്ല, അത് അതിന്റെ ഒരു അർത്ഥം, അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലായല്ലോ.
ചുമ തലയിൽ അടുത്തുകൊണ്ട് നടക്കുക ലോകത്തിന്റെ പാപം.
അത് മാന്യം അല്ല, നീക്കുക എടുത്ത ഏറ്റവും നല്ല കാര്യം.
എന്തൊരു
നീക്കുക തന്നെ എടുക്കാം, ഒരു കുഴപ്പമില്ല. നമ്മുടെ പോയിന്റ് അതല്ലല്ലോ.
അല്ല, അതാണ് യേശു പറഞ്ഞല്ല.
ലോകത്തിന്റെ പാപം ചുമക്കുക എന്നുള്ള നീക്കുക എന്നതാണ് യഥാർത്ഥ.
ഇത് പുതിയ അല്ല, ഒരു മിനിറ്റ്
അല്ല, ഈ ഒന്നാമത്തെ കാര്യം ഇദ്ദേഹം പറയുന്നത് പാസ്റ്ററെ, ഇദ്ദേഹം പറഞ്ഞ യേശു ക്രിസ്തു നമുക്ക് സ്വർഗം തരാൻ വേണ്ടി മരിച്ചെന്നൊക്കെയാ പറയുന്നത്. ഇതിനൊക്കെ എന്ത് അടിസ്ഥാന ബൈബിള് പറയുന്നത്?
എന്റെ പൊന്നു സുഹൃത്ത്,
പിന്നെ
ഇത് ഈ അയാമെന്ന് പറയുന്ന ആള് ഈ പുള്ളിക്കാരൻ പറയുന്ന
ഞാൻ അവിടെ
യേശു ക്രിസ്തു
ഒരു കാര്യത്തിനും ബൈബിൾ റെഫറൻസ് ഇല്ല. അദ്ദേഹം വെച്ചാൽ കീച്ചുവാണ് പാസ്റ്ററെ.
അല്ല, ഓക്കെ ശരി, അങ്ങനെ ഒറ്റ സെക്കൻഡ് പറ.
നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
യേശു ക്രിസ്തു മരിച്ചത്
ഓരോരുത്തർ പറ, ഓരോരുത്തർ പറ, ഞങ്ങൾക്ക് തിരിയുന്നില്ല കേട്ടോ. ഓരോരുത്തർ പറ.
ആ ശിവ പാസ്റ്റർ വന്നു.
യേശു ക്രിസ്തു മരിച്ചത് പിന്നെ എന്തിനാണെന്നാണ് താങ്കൾ പറയുന്നത്?
യേശുക്രിസ്തുവിനെ കൊന്നതെന്നല്ലേ പൗലോസ് പറയുന്നത്? യഹൂദന്മാർ കൊന്നതെന്നല്ലേ പൗലോസ് പറയുന്നത്?
യഹൂദന്മാര് കൊന്നതെന്ന് ഒരു കോണ്ടെക്സ്റ്റിൽ പറഞ്ഞെങ്കിൽ അത് അങ്ങനെയാണോ പൊതുവെ നമ്മൾ വിശ്വസിക്കുന്നത്?
ആണ് ആണ്.
പൊതുവെ ബൈബിൾ.
കാരണം അവൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞപ്പോ കണ്ടോ, ദൈവത്തെ ദൈവത്തോട്
അല്ല, അത് അങ്ങനെ പൗലൂസ് തന്നെയല്ല, പത്രോസും പറഞ്ഞു അവനെ തറപ്പിച്ച് കൊന്നെന്ന്. പൗലൂസ് തന്നെയല്ല.
കൊന്നെന്ന് പറഞ്ഞ അപ്പൊ പിന്നെ യേശുക്രിസ്തു തന്നെ പറഞ്ഞ എന്തിനാ? മർക്കോസ് 10:45 യേശുക്രിസ്തു പറഞ്ഞില്ല, മനുഷ്യപുത്രൻ ശുശ്രൂഷ ഏൽക്കുവാനല്ല ശുശ്രൂഷിക്കുവാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായിട്ട് കൊടുക്കുവാനും അത്രേ വന്നത്. യേശുക്രിസ്തു വന്നത് അങ്ങനെയാണ് വന്നത്. യേശുക്രിസ്തു വന്നത് മരിക്കാനാ.
അതെ അതെ.
അല്ല, അത് മാത്രമല്ല, അനേകരുടെ പാപങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന പുതിയ നിയമത്തിൽ എന്റെ രക്തം എന്ന് യേശു പറയുന്നുണ്ട്. അനേകരുടെ പാപങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന പുതിയ നിയമത്തിൽ എന്റെ രക്തം എന്ന് പറയുന്നുണ്ട്.
അതെ, അപ്പൊ അത് നിങ്ങളതൊന്ന് പറയേണ്ടി വരും. സാരാഗ്രഹിയും ടീം.
അനേകരുടെ അനേകരുടെ പാപങ്ങൾ, ആ പറയാം
അല്ല, 1 കൊരിന്ത്യർ 15:3 പറയുന്നു, ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകൾ അനുസരിച്ച് മരിച്ചു എന്നും.
അല്ല, അത് വ്യക്തം, അത് വ്യക്തമാ അയാമേ, അത് വ്യക്തമാ.
ഏതാ ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക്.
അവരുടെ റിപ്ലൈയിലേക്ക് വെയിറ്റ് ചെയ്യാം. അത് അവർക്കറിയാം. നമ്മളിപ്പോ 2 പോയിന്റ് വെച്ചാ അതിന്റെ റിപ്ലൈ കേക്കട്ടെ, റിപ്ലൈ.
ഓക്കെ,
അനേകരുടെ പാപങ്ങൾ നിമിത്തം അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. അനേകരുടെ പാപങ്ങൾ നിമിത്തം അവന്റെ രക്തം ചൊരിയപ്പെട്ടു. പാപങ്ങൾക്ക് വേണ്ടിയല്ല, പാപങ്ങൾ നിമിത്തം ആണ് ആ മുറിവുണ്ടായത്. അനേകരുടെ പാപങ്ങൾ നിമിത്തമുണ്ടായ മുറിവാണ് ക്രിസ്തുവിന്റെ ശരീരത്തിലെ മുറിവുകൾ. പാപത്തിന് വേണ്ടി ചൊരിയപ്പെടത്തില്ല രക്തം, പാപം നിമിത്തമാണ് രക്തം ചൊരിയപ്പെടുന്നത്. നിങ്ങൾ പറയുന്ന ആശയം ശരിയാണെങ്കിൽ പാപപരിഹാരത്തിന് വേണ്ടി ചൊരിയപ്പെട്ടാന്ന് എഴുതണമായിരുന്നു. പാപത്തിന് വേണ്ടി ചൊരിയപ്പെടുക എന്നുള്ളത് മിസ് ട്രാൻസ്ലേഷൻ ആണ്. That makes any sense? ഒരു സെൻസും ഉണ്ടാക്കുന്നില്ല. പാപത്തിന് വേണ്ടി എങ്ങനെ രക്തം ചൊരിയുന്നത്? പാപനിമിത്തം രക്തം ചൊരിയപ്പെട്ടു, അതാണ് കറക്റ്റ്.
അല്ല, അങ്ങനെ ആകുമ്പോഴേ ഈ മർക്കോസ് 10:45 എങ്ങനെയാ മനസ്സിലാകേണ്ടത്? മനുഷ്യപുത്രൻ പിന്നെ ശുശ്രൂഷ ഏൽക്കുവാനല്ല ശുശ്രൂഷിക്കുവാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനുമാണ്.
അതെ, നമ്മൾ ഒരു ടോട്ടൽ മെസ്സേജ് അല്ലേ എടുക്കണ്ടേ?
ഞാൻ വളരെയധികം ചാറ്റ് ബോക്സിൽ,
ടോട്ടൽ മെസ്സേജ് അല്ലേ എടുക്കേണ്ടത്? ആ.
അതെ, ചാറ്റ് ബോക്സിൽ ഞാൻ വേണ്ടുവോളം വാക്യ റെഫറൻസ് ഇട്ടിട്ടുണ്ട്. യേശു ക്രിസ്തു മരിച്ച നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇനിയും അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ തരാം.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മുടെ രക്ഷകനായ യേശു ആണ്. യേശു, ജീസസ് is the saviour. അപ്പം അത് നിങ്ങൾ ഈ രക്ഷയെ പറ.
നിങ്ങൾ നിങ്ങൾ ഈ പറയുന്നത്, ഈ I am എന്ന് പറയുന്ന ആള് പറയുന്നത്, നിങ്ങൾ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കേ. നിങ്ങൾ ആ പറയുന്നത് പരമ അബദ്ധമാണ്. കാരണം പാപങ്ങൾക്ക് വേണ്ടി മരിക്കുക എന്ന് പറഞ്ഞാൽ പാപങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മരിച്ചെന്നാണ്. ഇപ്പൊ ഇന്ത്യക്ക് വേണ്ടി കളിച്ചു എന്ന് പറഞ്ഞാൽ എന്നാ? ഇന്ത്യക്ക് വേണ്ടി കളിച്ചു, അമേരിക്കയ്ക്ക് വേണ്ടി കളിച്ചു, പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാപങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി മരിച്ചു എന്നാ. അതല്ല ആ ശരിയായ തർജ്ജിമ. പാപങ്ങൾ നിമിത്തം മരിച്ചു. യഹൂദന്മാരുടെ പാപം നിമിത്തമാണ് യേശു ക്രിസ്തു മരിച്ചത്. കാരണം ആ പാപം എന്താണ്? ജീവന്റെ നായകനെ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് ആ പാപം. അതുകൊണ്ടാണ് തേജസിന്റെ കർത്താവിനെ അവർ തിരിച്ചറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവർ അവനെ കൊല്ലുകയില്ലായിരുന്നു. അപ്പൊ ആ തേജസിന്റെ കർത്താവിനെ ആട്ടെ,
റോമർ 5:8 റോമർ 5:8 എന്ന് എങ്ങനെ വ്യാഖ്യാനിക്കും? റോമർ 5:8.
ഇതൊന്ന് പറയട്ടെ, ഇത് സമ്മതിക്കല്ല പിന്നെ.
Okay okay
ഞങ്ങൾ പറയുന്നത് പാപങ്ങൾ നിമിത്തമാണ് ക്രിസ്തു മരിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആശയം ശരിയാണെങ്കിൽ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ചൊരിയപ്പെട്ട രക്തമെന്നും പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി മരിച്ചു എന്നും ആണ് പറയേണ്ടത്. പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് പറയത്തില്ല, അവിടെ പാപങ്ങൾ നിമിത്തം മരിച്ചു എന്ന് പറയണം. അത് ഓരോ നമ്മളെ ശരിയായ രീതി മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്നുള്ള ഒരർത്ഥം കൊണ്ടുവരുന്നില്ല. അല്ല, നമുക്ക് എതിർപ്പുണ്ടായിട്ടില്ല, അങ്ങനെ എഴുതിയ ഒരു അർത്ഥമില്ല അതിന്. പാപങ്ങൾക്ക് വേണ്ടി എങ്ങനെയാ മരിക്കുന്നത്?
ശരി.
സാരാഗ്രഹി അവിടെയുള്ള തർജ്ജമയില് നാം പാപികളായിരിക്കെ, അല്ല, നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ളൂ, അല്ല പാപത്തിന് വേണ്ടി ഇല്ല.
അല്ല, മോചിപ്പിക്കാനാണ്.
നാം പാപികളായിരിക്കെ നമുക്ക് വേണ്ടി മരിച്ചെന്നേ ഉള്ളൂ.
അല്ല, അല്ല, പാപത്തിൽ നിന്ന് മോചിക്കാനാണോ അതോ പാപത്തിൽ
അല്ല, അപ്പൊ ക്രിസ്തു അല്ല
പാപത്തിന് പാപത്തിന് വേണ്ടി എങ്ങനെയാ ഇവിടെ മരിച്ചെന്ന് പറയുന്നത്?
തുടരാനോ? ആ, അല്ല, യേശു രക്ഷകനാകുന്ന എങ്ങനാ? ജീസസ് നമ്മുടെ കർത്താവായി രക്ഷകനായി മാറുന്ന എങ്ങനാ? രക്ഷിതാവെന്ന് പറയുന്നുണ്ടല്ലോ, നമ്മുടെ രക്ഷിതാവായ യേശു.
അല്ല, ആ വചനത്തിന്റെ തർജിമ ഞാൻ പറഞ്ഞ തർജിമയാണോ ഇവര് പറഞ്ഞ തർജിമയാണോ ഒരു അർത്ഥം ജനിപ്പിക്കുന്നത്? മറ്റേ ഒരു അർത്ഥം ജനിപ്പിക്കുന്നില്ലെന്നേ.
അല്ല, ആ ഭാഗം ഓക്കെ, ആ ഭാഗം ഓക്കെ, ആ ഭാഗം ഓക്കെ.
പാപത്തിന് വേണ്ടി മരിച്ചതല്ല.
അപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ യേശു നമ്മളെ നമ്മുടെ രക്ഷിതാവാണ്? ഈ അർത്ഥത്തിൽ പാപത്തിൽ നിന്ന് മോചിപ്പിച്ച ഒരു രക്ഷിതാവാണെന്ന് ഏതർത്ഥത്തിലാ രക്ഷിതാവെന്ന് നമ്മൾ കാണേണ്ടത് ക്രിസ്ത്യാനികൾ?
പാപം പാപം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മനസ്സിലാക്കുന്ന സിമ്പിളായിട്ട് ഞാൻ പറയാം. പാപം എന്ന് പറഞ്ഞാൽ ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റാത്ത മനുഷ്യന്റെ അവസ്ഥയെയാണ് ഞങ്ങൾ പാപം എന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നു. എന്നിലൂടെ പിതാവിനെ കാണുക, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. അപ്പം യേശുക്രിസ്തുവിനെ കാണുന്നതിലൂടെ, യേശുക്രിസ്തുവിലൂടെ ദൈവത്തെ മനസ്സിലാക്കുന്നതിലൂടെ ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്നുള്ള പാപത്തിൽ നിന്ന് നമ്മൾ മോചിതരാകുന്നു. അതാണ് ഈ പാപമോചനം. അതുകൊണ്ടാണ് പാപമോചനവും കണ്ണു തുറക്കലും ഒരുമിച്ചാണ് പറയുന്നത്.
അല്ല, അത് കറക്റ്റാ.
അങ്ങനെ
ബേസിക്കലി അത് കറക്റ്റാ. കാരണം ആദമും ദൈവത്തെ നല്ലവണ്ണം അറിയാഞ്ഞത് കൊണ്ടാണ് തെറ്റിയത്. എന്ന് വെച്ചാൽ
ആ അത്രേ ഉള്ളൂ. കണ്ടോ, കറക്റ്റ്.
ദൈവം ഒരു കൽപ്പന കൊടുത്തപ്പോ അപ്പുറത്ത് മാറി സാത്താനും വന്ന് വേറൊരു ഉപദേശം പറഞ്ഞു. അപ്പൊ ഇവൻ എന്ത് ചെയ്തു? ദൈവത്തിന്റെ വാല്യൂ അറിയാതെ, അഥവാ ദൈവം സൃഷ്ടാവ് സൃഷ്ടിച്ചവനെന്നൊക്കെ അറിയാം, പക്ഷെ എങ്കിലും വേറൊരുത്തൻ പറഞ്ഞപ്പോഴത്തേക്ക് ദൈവത്തെ നല്ലവണ്ണം അറിയാത്തതിനാൽ അവൻ എന്ത് ചെയ്തു? തെറ്റ് ചെയ്തു. അല്ലെ, അവൻ സൃഷ്ടാവാണെന്നെങ്കിലും ഓർത്ത് നല്ലവണ്ണം അറിഞ്ഞിരുന്നുവെങ്കിൽ, അവന്റെ ഉള്ളിൽ അത് ഗ്രഹിച്ചിരുന്നുവെങ്കിൽ അവൻ ദൈവത്തിന് വാല്യൂ കൊടുത്തേനേമായിരുന്നു. അപ്പൊ അറിയാൻ പാടില്ല, ദൈവത്തിന് കൊടുക്കേണ്ട വാല്യൂ കൊടുക്കാത്ത ഒരവസ്ഥയാണ് പാപം. അതൊരു പോയിന്റ് ശരിയാ. പക്ഷെ അതിൽ നിന്ന് യേശു നമ്മളെ വിടുവിച്ചത് നമ്മൾക്ക് വീണ്ടും പാപത്തിൽ തുടരാനാണോ, അതോ ദൈവത്തെ അറിഞ്ഞ് ദൈവഭയത്താൽ വിശുദ്ധിയെ തികയ്ക്കാൻ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ദൈവഭയം നമ്മളിൽ വന്നിട്ട് നമ്മൾ വിശുദ്ധ ജീവിതം നയിക്കാൻ വേണ്ടിയല്ലേ യേശു നമ്മളെ രക്ഷിച്ചത്? അപ്പൊ അതിനെന്ത് പറയുന്നു?
ഇല്ല, മത്തായിയുടെ സുവിശേഷം 1:21 പറഞ്ഞിട്ടുണ്ടല്ലോ, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് അവൻ യേശു എന്ന് പേരിടണം. യേശു ക്രിസ്തു തന്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനാണ്, വിടുവിക്കുന്നവനാണ്.
അതെ അതെ അതെ. അതായത് ഇപ്പൊ ലോറൻസ് പാസ്റ്റർ പറഞ്ഞത് കറക്റ്റ് ആണ്. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. ഇതിനകത്ത് ഇപ്പം ഈ നമ്മുടെ എസ് പാസ്റ്ററിന്റെ വീട്ടിലൊരു പ്ലാവ് ഉണ്ടെങ്കിൽ അത് പ്ലാവാണെന്ന് നമ്മൾ പിള്ളേരോട് പറയും, നാട്ടുകാരോട് പറയും, നമ്മുടെ തെക്കുവശത്തെ പ്ലാവെന്നാ പറയുന്നത്. ഇത് ചക്ക കായ്ക്കുന്നത് കൊണ്ടല്ല അത് പ്ലാവായിരിക്കുന്നത്. ചക്ക കായ്ക്കാത്തതിനെയും പ്ലാവെന്നാ പറയുന്നത്. ചക്ക കായ്ക്കാത്ത സീസണിലും അത് പ്ലാവാണ്. അപ്പൊ ചക്ക കായ്ച്ചാലും കായ്ച്ചില്ലേലും പ്ലാവ് പ്ലാവ് തന്നെയാണ്. അതുകൊണ്ട് മനുഷ്യൻ പാപം ചെയ്യുന്നത് കൊണ്ടല്ല പാപിയായിരിക്കുന്നത്. അവൻ പാപി ആയതുകൊണ്ട് അവൻ പാപം പ്രവർത്തിക്കുന്നു. അപ്പൊ മോചനം കൊടുക്കേണ്ടത് പാപം ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നല്ല, ആ പാപിക്ക് മോചനം. അവന്റെ അടിസ്ഥാനപരമായ പ്രശ്നം അവന് ദൈവത്തെ അറിയത്തില്ലെന്നുള്ളതാണ്. അപ്പൊ പാപമോചനം എന്ന് പറഞ്ഞാൽ അനേകർക്ക് പാപമോചനവും ശുദ്ധീകരണവും കണ്ണ് തുറക്കേണ്ടതിനും, ഇങ്ങനെ പറഞ്ഞു, കണ്ണ് തുറക്കേണ്ടതിനും പൗലോസ് ശ്ലീഹായോട് പറയുന്നത് ഞാൻ നിന്നെ ദൂരത്ത് ജാതികളുടെ അടുക്കൽ അയക്കും, അവിടെ എന്ത് ചെയ്യണമെന്ന് അനേകരുടെ കണ്ണ് തുറക്കണം. അപ്പൊ ഈ കണ്ണ് തുറക്കുക എന്നുള്ള ഒരു സംഭവമാണ് യഥാർത്ഥത്തിലുള്ള ദൈവത്തെ യഥാർത്ഥത്തിൽ കാണുക എന്ന, അതാണ് പാപമോചനം എന്നതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ മനുഷ്യൻ ചെയ്യുന്ന ഓരോരോ പ്രവൃത്തികളിൽ നിന്ന് അവനെ മോചിപ്പിക്കുന്ന, ആ ഒത്തിരി പേര് പാപമോചനം എന്ന് ചിന്തിക്കുന്ന ആ രീതിയിലാണ്. ഇത് രണ്ട് രണ്ട് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് കേട്ടോ. അതാണ് മനസ്സിലായി ലോറൻസ് പാസ്റ്റർ ഞങ്ങളുടെ ഐഡിയ.
അത് ബേസിക് ആയിട്ട് കറക്റ്റ് ആണ്. എന്ന് വെച്ചാൽ ദൈവത്തെ അറിഞ്ഞ് അത് പറയുന്നുണ്ട്, അവര് അവനെ ദൈവമെന്നോർത്ത് മൗത്തീകരിക്കുകയോ ചെയ്തില്ല എന്ന് പറയുന്ന അതൊരു ബേസിക് കാര്യം നിങ്ങൾ പറഞ്ഞത്. അത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നമുക്കറിയാവുന്ന ഒരു, എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ദൈവം അതിപ്രധാനമായിട്ട് ഓർക്കുന്ന ദൈവമെന്നോർത്ത് ഭയഭക്തി ബഹുമാനത്തോടെ ദൈവത്തെ അനുസരിക്കുക എന്നാണ് ബേസിക് ആയിട്ട് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനെതിരെയാണ് ഈ പാപം എല്ലാം വരുന്നത്. പക്ഷേ എന്റെ ചോദ്യം അവിടെ നിൽക്കുന്ന ഒരു കാര്യമാണ്, അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പാണ്. അങ്ങനെ നമ്മൾ തിരിച്ചറിഞ്ഞവർക്ക് വീണ്ടും ഈ പ്രവൃത്തികളിലൂടെ കടന്നു പോകണമോ, നമ്മൾ ദൈവഭയത്തിൽ വിശുദ്ധിയെ തികയ്ക്കണമോ? അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്റെ ചോദ്യം. അതെങ്ങനെയാണ് അതിനെ നിങ്ങൾ കാണുന്നത്? അല്ല, അവിടെ ഉത്തരം
അല്ല, അത് ഞാൻ അത് എഗ്രി ചെയ്യുന്ന, അങ്ങനെയാണ് ജീവിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, മുമ്പേ ചോദിച്ചോ പറഞ്ഞല്ലോ.
ഓക്കെ. അപ്പൊ പിന്നെ അത് ഒരു വിശുദ്ധിയുടെ ഒരു ഉപദേശം നിങ്ങളിൽ നിന്ന് പുറപ്പെടുന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ നമ്മളെ ദൈവം പഴയ നേച്ചറിൽ നിന്ന് മാറ്റി ദൈവത്തെ തിരിച്ചറിയുന്നവരാക്കി ക്രിസ്തുവിൽ തീർത്തു, നമ്മുടെ പാപം മോചിച്ചു. അതാണ് പാപമെങ്കിൽ അത് മോചിച്ചു. തുടർന്ന് നമ്മുടെ ജീവിതത്തിലും ആദാമിന് പറ്റിയ പോലെ അല്ലെങ്കിൽ പഴയ പിതാക്കന്മാർക്കോ ആർക്കെങ്കിലും പറ്റിയതുപോലെ വീഴ്ച സംഭവിക്കാതെ ക്രിസ്തുവിൽ ഒരു ജയജീവിതം ഭയഭക്തിയോടെ ദൈവത്തെ അനുസരിച്ച് ജീവിക്കണമെന്നാണ് ജിജിയുടെ ഉപദേശമെങ്കിൽ അത് ഏതാണ്ട് ട്രാക്കിലോട്ട് തിരിച്ച് നമ്മുടെയൊക്കെ തെറ്റിദ്ധാരണ മാറുന്ന ഒരു വിഷയമാണ്.
അല്ലല്ല, ഞങ്ങൾ എല്ലാ കാലത്തും അങ്ങനെയാണ് പറയുന്നത് ലോറൻസ് പാസ്റ്ററെ. ഞങ്ങൾ ആദ്യം മുതൽ പറയുന്ന അതാണ്. യേശുക്രിസ്തു യേശുക്രിസ്തുവിന്റെ നേരെ വന്ന സാത്താനെയാണ് പരാജയപ്പെടുത്തിയത്. ഇന്ന് നമ്മൾ വിശ്വാസികൾക്ക് നേരെ വരുന്ന സാത്താനെ വിശ്വാസികൾ പരാജയപ്പെടുത്തണം. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറയുന്നത്, ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടി ഇരിപ്പാൻ വരം നൽകും, ഞാനും ജയിച്ച് എന്റെ പിതാവിന്റെ സിംഹാസനത്തിൽ അവനോടുകൂടെ ഇരുന്നത് പോലെ തന്നെ. അപ്പൊ യേശുക്രിസ്തു നമുക്ക് മാതൃകയായി അവന്റെ കാൽച്ചുവടുകളെ പിന്തുടരുവാൻ മാതൃക വെച്ചിട്ട് കടന്നു പോയതുപോലെ നമ്മളും അതേ മാതൃകയിൽ നടക്കണം. ആ മാതൃകയിൽ നമ്മൾ ഗ്രോ ചെയ്യണം. അതാണ് Christian ഗ്രോത്ത് ആണത്. Christian ഗ്രോത്തും ബേസിക്കും രണ്ടും രണ്ടാണ്. അപ്പൊ ബേസിക് കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഗ്രോത്തിന്റെ കാര്യം പറഞ്ഞില്ല, ഗ്രോത്തിന്റെ കാര്യം ചോദിച്ചാലേ വരത്തുള്ളൂ. അങ്ങനെ ഒരു Christian ഗ്രോത്ത് ഉണ്ട്, ഞങ്ങളത് പറയാറുണ്ട്. ഇപ്പൊ എപ്പോഴും എല്ലാ സബ്ജക്റ്റും ഒരുമിച്ച് പറയാൻ പറ്റുമോ? അത് ഭാഷ ചോദിച്ചോണ്ടാണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത്.
അപ്പൊ വളരെ ക്ലിയർ ആണ്. അപ്പൊ അതിന് ബാലൻസ് എന്നാ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുകയും നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുക, അതാ ബാലൻസ്. അപ്പൊ അത് രണ്ടും നിങ്ങൾ ഈ ക്രിസ്തുവിന്റെ കാര്യത്തിൽ കറക്റ്റ് ആയിട്ടാണ് പറയുന്നത്.